യൂണിറ്റിന്റെ ഈ ഒരു ഏക്ദം സെലിബ്രേഷൻ ആയിട്ട് ഏറെ സ്നേഹത്തോടെ ഹണിയെ ഇൻവൈറ്റ് ചെയ്യുകയാണ്. മനോഹരമായിട്ടുള്ള ഒരു കൈയ്യടി തന്നെ സമ്മാനിക്കാം. സോ നിങ്ങൾ ദയവായിട്ട് ഹണിക്ക് പാസ് ചെയ്യാനുള്ള ഒരു സൗകര്യം ഒരുക്കി കൊടുക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ഇന്നത്തെ ഒരു പ്രോഗ്രാം വളരെ മനോഹരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. സോ സന്തോഷായോ? ആയോ? ഹണിക്കൊരു അടിപൊളി കൈയടി കൊടുത്തേ. ഇഷ്ടമായോ ഹണി റോസിനെ? സോ ഇനി നമ്മുടെ ഒഫീഷ്യലി ഉള്ള ഇനോഗ്രേഷൻ സെറമണി തുടങ്ങാനുള്ള ഒരു സമയമായി. യെസ്, ഇത്രയും സമയം ഏകദേശം ഒരു 1 അവർ ആയിട്ട് 4 o'clock തൊട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന നിങ്ങളുടെ ഇന്നത്തെ സ്റ്റാർ ഓഫ് the day ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എനിവേ, നമ്മളുടെ ഔപചാരികമായിട്ടുള്ള ഇന്നത്തെ ഒരു ഫസ്റ്റ് ആനിവേഴ്സറി സെലിബ്രേഷനിലേക്ക് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ഇവിടെ ഇനാഗ്രേറ്റ് ചെയ്ത് ഇത്ര മനോഹരമായിട്ട് പോയി. അപ്പൊ ചേച്ചി എന്നോട് പറഞ്ഞതേ ഉള്ളൂ, ഈ ഒരു സംരംഭം ഇത്ര ഭംഗിയായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തു. സോ എനിവേ, ഇന്നത്തെ ഒരു ദിവസം യെല്ലോ കളർ ഡ്രസ്സൊക്കെ ഇട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് സുന്ദരി കുട്ടിയായിട്ട് ഞങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കുകയാണല്ലേ. ഒരിക്കൽ കൂടി ഹണി റോസിന് വേണ്ടി ഒരു എനർജറ്റിക് അടിപൊളി തകർപ്പൻ കൈയ്യടി സമ്മാനിക്കാം.
ചേട്ടാ ശകലം പൊറോട്ട ഇറങ്ങി ചേട്ടാ, ബാക്കിലോട്ട് ഇറങ്ങി ശകലം, ബാക്കിലോട്ട് ഇറങ്ങി ശകലം.
Thank you so much everyone, ഇത്രയും ക്രൗഡ് ഹണിയെ കാണാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നതിന്. നമ്മൾ ആദ്യമായിട്ട് ശുഭകാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ വിളക്ക് കൊളുത്തിയാണ് ആരംഭിക്കുന്നത്.
ശകല ചേട്ടാ ശകലം പൊറോട്ട ഇറങ്ങി ചേട്ടാ,
ലാംപ് ലൈറ്റിംഗ് സെറമണിയിലേക്ക് കടക്കാനുള്ള സമയമായിട്ടുണ്ട്.
പൊറോട്ട ഇറങ്ങി, പൊറോട്ട ഇറങ്ങി
ഒഫീഷ്യലിയുള്ള ലാംപ് ലൈറ്റിംഗ് സെറമണി ഹണി റോസും ഇവിടുത്തെ പൊളിറ്റിക്കൽ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലുള്ള ഞങ്ങളുടെ വിശിഷ്ട വ്യക്തികളും.
ചേട്ടാ, ശകലം പൊറോട്ട ഇറങ്ങി ചേട്ടാ.
സോ ഇനിയും അങ്ങോട്ട് ഈ ഒരു സംരംഭം ഒരുപാട് അങ്ങോട്ട് പടർന്ന് പന്തലിക്കട്ടെ എന്നും ഒരുപാട് ഒരുപാട് ഔട്ട്ലെറ്റുകൾ തുറന്നുകൊണ്ട് കേരളത്തിലുടനീളം വർക്ക് ചെയ്യാൻ ചേച്ചിക്ക് സാധിക്കട്ടെ എന്നും ആശംസിക്കുകയാണ്. ഒത്തിരി സന്തോഷം. എല്ലാവരെയും വൺ ബൈ വൺ ആയിട്ട് ലാംപ് ലൈറ്റിംഗ് സെറമണിക്കായിട്ട് ഇൻവൈറ്റ് ചെയ്യുന്നു. Lamp lighting is the symbol of unity and love. അപ്പൊ പരസ്പരമായിട്ടുള്ള അവരുടെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു സംരംഭം ഇത്ര മനോഹരമായിട്ട് ഇവിടെ നിലനിൽക്കുന്നത്.
അതോടൊപ്പം തന്നെ Choonikkara panchayat vice president mister Babu Puthanangadi, അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അത്
യെസ്, എനിക്കറിയാം നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഒരു മൈക്ക് ഞാൻ ഒരാളുടെ കയ്യിൽ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതുവരെ ആരും മൈൻഡ് ചെയ്യുന്നില്ല എന്ന് എനിക്കറിയാം. ഇവിടെ ലാംപ്ലൈറ്റിംഗ് സെറമണി നടക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഫോക്കസ് ചെയ്യുന്നത് ഇങ്ങോട്ടാണ്. അപ്പൊ ഞാൻ ഈ ഒരു മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യട്ടെ? സൗണ്ട് ഇല്ല, നല്ല സൗണ്ട് വേണം. ചെയ്യണോ?
ഹായ് ആലുവ, സുഖാണോ? എൻ്റെ നാടാണ്, ഇവിടെ അടുത്താണ്, ഒരു 5 മിനിറ്റ് ഇല്ല ഇവിടുന്ന് ഫ്ലാറ്റ്, അവിടെ നിന്നാണ് ഇപ്പം വരുന്നത്. അപ്പം പ്രത്യേകിച്ചൊരു എന്താ പറയാ, നിങ്ങളെ പരിചയപ്പെടുത്തേണ്ടതൊന്നും കാര്യമില്ല, നമ്മളെ ഇടയ്ക്കിടയ്ക്ക് കാണാറുള്ള മനുഷ്യരാണെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ ഞാൻ ചേച്ചിയുടെ യൂണിപ്പിൽ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷമാണ് ഇനോഗ്രേറ്റ് ചെയ്തത്, ഞാൻ തന്നെയായിരുന്നു ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഉണ്ടല്ലേ, ശരി, മുത്തലീഫ് സാറ്. എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇവിടെ വരാറുണ്ട്. ഇവിടെ വന്ന് ഞാൻ ഏറ്റവും കൂടുതൽ വാങ്ങിക്കുന്ന ചെടികളാണ്. ഭയങ്കര നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് ചേച്ചിക്ക്. ബമ്പിൾ ബീ എന്നാണ് ചേച്ചിയുടെ ഗാർഡന്റെ പേരിട്ടേക്കുന്നത്. അതേപോലെ തന്നെ നല്ലൊരു ബൊട്ടീക്ക് ഉണ്ട് അല്ലെ? എല്ലാ തരം വസ്ത്രങ്ങളും നിങ്ങൾക്ക് എന്ത് മോഡൽ വേണമെന്ന് പറഞ്ഞാൽ മതി. ചേച്ചിയും ചേച്ചിയുടെ ഒരു ടീം തന്നെയുണ്ട് അതിന് റെഡി ആയിട്ട് ഏറ്റവും മനോഹരമായിട്ട് ചെയ്തു തരാനായിട്ട്. പിന്നെ പാർലറുണ്ട്, അതിലും വളരെ ഇന്നിപ്പോൾ എൻ്റെ ഹെയർ ഒക്കെ ചെയ്ത് ഇവിടുന്നുള്ള ചേച്ചിമാരാണ്. ഭയങ്കര വെൽ എന്താ പറയുക, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള നോളജുള്ള ഭയങ്കര രസമായിട്ട് ചെയ്യാൻ കഴിവുള്ള ആളുകളാണ്. അങ്ങനെ ഒരു അക്കാഡമി കൂടിയുണ്ട് ചേച്ചിക്ക്. ചേച്ചി ഈ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, അക്കാഡമി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പം നിങ്ങൾക്ക് ഇവിടുന്ന് പഠിക്കണം എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരാം. അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഇപ്പം ഏറ്റവും നല്ല ഒരു ഫീൽഡാണ് നമ്മൾ വെഡിങ് വർക്കുകളൊക്കെ എടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ഫീൽഡാണത്. അപ്പം ഡെഫിനറ്റ്ലി അങ്ങനെ ഒരു ഐഡിയ കൂടി ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇവിടെ വരാം. എല്ലാവിധ ആശംസകളും നേരുന്നു. എൻ്റെ അമ്മയുടെ വലിയൊരു കൂട്ടുകാരിയാണ് ഇവർ രണ്ടുപേരും. അപ്പം എന്നും ഡെയിലി എന്നുള്ള രീതിയിൽ ഇവരിങ്ങനെ സംസാരിക്കുന്നത് ഞാനിങ്ങനെ കേട്ടോണ്ടിരിക്കാറുണ്ട്. അപ്പം ചേച്ചിയുടെ വിശേഷങ്ങളൊക്കെ ദിവസം എന്നുള്ള രീതിയിൽ കേൾക്കാറുണ്ട്. ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. സ്വന്തം നിലയിൽ തന്നെ ഉയർന്നു വരണം എന്ന് ആഗ്രഹിച്ച ഈ ഒരു നിലയിൽ എത്തിപ്പെട്ട ഒരു വ്യക്തിയാണ്. ഇനിയും വലിയ വിജയമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ ആലുവ മാത്രമല്ല, ഇനി കേരളത്തിലുടനീളം യൂണിപ്പിന്റെ പാർലേഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ ചേച്ചിക്ക് കഴിയട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. ആൻഡ് ഇവിടെ എത്തിച്ചേർന്ന വിശിഷ്ട വ്യക്തികൾക്ക് എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഒത്തിരി ഒത്തിരി സന്തോഷം ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് നിങ്ങൾ എല്ലാവരും ഇവിടെ എത്തിയതിന് അതിനും പ്രത്യേകം പ്രത്യേകം നന്ദി. ഇനി ഇന്നത്തെ ദിവസം ചേച്ചി എന്തൊക്കെയോ ഗിഫ്റ്റുകൾ ഇവിടെ ഓൾറെഡി വെച്ചിട്ടുണ്ടല്ലേ? ഓ, എന്താണ് ലക്കി ഡ്രോ ഉണ്ട്. അപ്പൊ ആരാണ് വിന്നേഴ്സ് എന്നൊക്കെ അറിയാൻ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പൊ നമുക്ക് നോക്കാം. എനിക്ക് തോന്നുന്നു ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ ഈ ആനുവൽ ഡേ ഒക്കെ പ്രമാണിച്ച് ചേച്ചി നല്ല ഡിസ്കൗണ്ടും ഓഫേഴ്സും ഒക്കെ നൽകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് മാക്സിമം ഓ, അതിവിടെ പറയണോ? വേണ്ട. അംഗൻവാടി ടീച്ചേഴ്സ് കുറച്ച് പേര് വന്നിട്ടുണ്ട്. സ്പെഷ്യൽ ആയിട്ട് എൻ്റെ കൂടെ ഡാൻസ് കളിക്കാൻ വേണ്ടി മാത്രം വന്നതാണ് അവര്. ഇവിടെ ഉണ്ട്. ഓ, എനിക്ക് വയ്യ. മറ്റേ കമ്പൊക്കെ ഉണ്ടല്ലോ. എന്ത് ഡാൻസാണ്? ദാണ്ടി. എന്തുവാണ് ദാണ്ടിയോ? ഞാൻ കുറെ പുതിയ ഐറ്റംസ് ഒക്കെ പഠിച്ചിട്ടേ പോളൂ ഇവിടുന്ന്. എന്തായാലും അതിനും കൂടി വെയിറ്റ് ചെയ്യുക. അപ്പൊ സമ്മാനങ്ങൾ ആർക്കാണ് കിട്ടുന്നത് നമുക്ക് നോക്കാം. എല്ലാവിധ ആശംസകളും നേരുന്നു ചേച്ചി. All the very best.
So ഞങ്ങൾ ഔപചാരികമായിട്ടുള്ള യൂണിറ്റ് ഫാഷൻ ടൈലറിംഗ് യൂണിറ്റിന്റെ ഇനാഗുറേഷൻ ആണ് നടക്കാൻ പോകുന്നത്. സോ അപ്പം ഒരിക്കൽ കൂടി മീനു ചേച്ചിക്ക് എല്ലാവിധ ആശംസകളും. യൂണിറ്റ് ഇങ്ങനെ പടർന്ന് പന്തലിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അങ്ങനെ ഒഫീഷ്യലി ഉള്ള ഞങ്ങളുടെ യൂണിറ്റ് ഫാഷൻ ടൈലറിംഗ് യൂണിറ്റ് അതിന്റെ ഇനാഗുറേഷൻ ആണ് ഇവിടെ നടക്കുന്നത്. ഔപചാരികമായിട്ടുള്ള ഇനാഗുറേഷൻ അങ്ങനെ വളരെ ഭംഗിയായിട്ട് അവസാനിച്ചു. Thank you so much Honey.